You just do your work.
നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ജോലിയും കൃത്യമായിട്ട് ചെയ്യൂ.
Don't worry about your bad karma. That is what a guru is there for.
നിങ്ങളുടെ ബാഡ് കർമ്മയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല.
A teacher is there for. Don't worry about you cleansing your own bad karma of the past.
ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഗുരു നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്.
It will automatically go. When you live in knowledge, when you are in satsang, when you meditate, when you do Sudarshan Kriya, all, why do you do all these things?
നിങ്ങൾ തന്നെ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള ബാഡ് കർമ്മയെ എങ്ങനെ ഇല്ലാണ്ടാക്കും ഇതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല.
This all can erase the bad karmas.
അത് തന്നെ ഇല്ലാണ്ടായിക്കോളും.
Bad karma means what? Bad impressions in the mind, in the consciousness.
ആത്മജ്ഞാനത്തിൽ ജീവിക്കുമ്പോൾ, പിന്നെ സത്സംഗിൽ പങ്കെടുക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, നിത്യവും സുദർശനക്രിയ ചെയ്യുമ്പോൾ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്?
If still you feel something, you say, okay, Guruji, I give it to you. Those botheration I draw. Take care of it. It, it just go.
ഇതെല്ലാം തന്നെ നിങ്ങളുടെ ബാഡ് കർമ്മയെ ഇല്ലാണ്ടാക്കിക്കോളും. ബാഡ് കർമ്മ എന്ന് വെച്ചാൽ എന്താണ്? നമ്മളിലുള്ള വാസനാസ്. ഇതെല്ലാം ചെയ്തിട്ടും പിന്നെയും വിഷമമോ അസ്വസ്ഥതയോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഗുരുദേവ ഇതൊക്കെ ഒന്ന് അങ്ങ് എടുക്കൂട്ടോ, എനിക്ക് പറ്റുന്നില്ല, അപ്പോൾ ഞാൻ വേണ്ടതെല്ലാം ചെയ്തോളാം, അതൊക്കെ പൊക്കോളും കേട്ടോ. മനസ്സിലായല്ലോ?